നമസ്കാരം, ഉത്തരം ചാനലിലേക്ക് സ്വാഗതം. സ്വർണ്ണവില നിയന്ത്രണം വിട്ട് മുകളിലേക്ക് കുതിക്കുകയാണ്. അത് ഞങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങൾ പറഞ്ഞിരുന്നു. സ്വർണ്ണവില നിയന്ത്രണം വിട്ട് മുന്നോട്ട് കുതിക്കുകയാണ്, മേലോട്ട് കുതിക്കുകയാണ്, റെക്കോർഡുകളെല്ലാം ഭേദിച്ച് മേലോട്ട് കൂടി കുതിക്കുകയാണ്. സാധാരണക്കാർക്ക് അപ്രാപ്യമായ രീതിയിൽ സ്വർണത്തിൻ്റെ വില ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. ദാ ഇന്നും സ്വർണ്ണവില ഉയരും. അതായത് ഞങ്ങളിപ്പോൾ ഇടുന്നത് ഇന്ന് തീയതി സെപ്റ്റംബർ മൂന്ന്, സമയം രാവിലെ ഏഴ് മുപ്പത്. ഓക്കെ, അപ്പോൾ ഏഴ് ഇരുപത്തി ഒന്നിനും ഞങ്ങൾ സ്വർണത്തിൻ്റെ ഇൻ്റർനാഷണൽ വില ചെക്ക് ചെയ്തപ്പോൾ ഔൺസിന് മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തേഴ് ഡോളറാണ് ഇപ്പോൾ ഇൻ്റർനാഷണൽ ലെവലിൽ സ്വർണത്തിൻ്റെ വില. ഔൺസ് എന്ന് പറയുമ്പോൾ ഒരു ഔൺസ് എന്ന് പറയുമ്പോൾ ഏകദേശം ഇരുപത്തി എട്ടര ഗ്രാമാണ്. അപ്പോൾ ഇപ്പോൾ വ്യാപാരം നടക്കുന്നത് മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് ഡോളറിനും മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തേഴ് ഡോളറിനും ഇടയിലാണ്. അപ്പോൾ ഏഴ് ഇരുപത്തൊന്ന് എ എമ്മിന്, സെപ്റ്റംബർ മൂന്ന് ഏഴ് ഇരുപത്തൊന്ന് എ എമ്മിന് സ്വർണ്ണ വില ഔൺസിന് ഇൻ്റർനാഷണൽ ലെവലിൽ മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തേഴാണ്. അപ്പോൾ ഇന്നലെ ഏതാണ്ട് മൂവായിരത്തി നാനൂറ്റി ശിഷ്ടം ഇത് ഡോളറായിരുന്നു ഇന്നലത്തെ വ്യാപാരമൊക്കെ നടന്നിരുന്നത്. ഇന്നിപ്പോൾ അത് മൂവായിരത്തി അഞ്ഞൂറ് കടന്ന് മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തേഴ് വരെ ഉയർന്ന ശേഷം ഇപ്പോൾ നടക്കുന്നത് മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തേഴ് ഡോളറിനാണ് ഔൺസിന്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഒരു സംശയവും വേണ്ട, ഇന്നും കേരളത്തിൽ സ്വർണ്ണവില ഉയരും. ഏകദേശം പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഏതെങ്കിലും ജ്വല്ലറി വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് എമൗണ്ട് അറിയാം. എങ്കിലും ഔദ്യോഗികമായിട്ട് നമ്മൾ ഈ കൊല്ലത്ത്, I mean കേരളത്തിൽ വില അറിയണമെങ്കിൽ ഏകദേശം ഒരു പതിനൊന്ന് പതിനൊന്നര ഒക്കെ ആകുമ്പോഴേ ഈ വെബ്സൈറ്റുകളിലൊക്കെ അതിൻ്റെ കറക്റ്റ് വില വരുള്ളൂ. പക്ഷെ അതിന് മുമ്പായിട്ട് തന്നെ ഞങ്ങൾ പ്രഡിക്റ്റ് ചെയ്യുകയാണ്, ഏകദേശം ഇന്ന് സ്വർണത്തിന് ഗ്രാമിന് നൂറ് രൂപ വെച്ച് കൂടാനുള്ള സാധ്യതയാണ്. അതായത് അൻപത് രൂപയ്ക്കും നൂറ്റി അമ്പത് രൂപയ്ക്കും ഇടയിൽ ഇന്ന് സ്വർണത്തിൻ്റെ വില കൂടും എന്ന് ഉറപ്പാണ്. അത് ഞങ്ങൾ ജനങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ ഈ സ്വർണ്ണവില ഉയരുന്നതിന് പൊതുവെ ലോകത്തിലെ എല്ലാ മാധ്യമങ്ങളും പല കാര്യങ്ങളും പറയുന്നുണ്ടെങ്കിലും അതെല്ലാം തന്നെ തീർച്ചയായിട്ടും ഈ സ്വർണ്ണവില ഉയരുന്നതിന് കാര്യമാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി അത് കൂടാതെ ഞങ്ങൾ വിലയിരുത്തുന്നത് ഇതാണ്. അതായത് ലോകത്തിൻ്റെ ഈ വ്യവസ്ഥ അതായത് സമ്പൂർണ്ണമായും തകർന്നിരിക്കുന്നു. അതാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട കാരണം. ഈ സ്വർണത്തിന് വില കയറുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. പക്ഷേ ഞങ്ങൾ വ്യത്യസ്തമായിട്ട് മുന്നോട്ട് വെക്കുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട, യഥാർത്ഥത്തിൽ അതാണ് ഏറ്റവും വലിയ കാരണം. അതായത് ലോകത്തിൻ്റെ ലോകരാജ്യങ്ങളുടെ മൊത്തം ഡെപ്റ്റ് to G D P ratio കഴിഞ്ഞ സാമ്പത്തിക വർഷം അതിൻ്റെ കണക്ക് വന്നത് മുന്നൂറ്റി ഇരുപത്തെട്ട് ശതമാനമായി ഡെപ്റ്റ് to G D P ratio. അത് ഏകദേശം ഒരു മാസം ഏകദേശം ശരാശരി ആറ് ശതമാനം വെച്ച് കൂടുകയാണ്. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഈ ഡെപ്റ്റ് ടു ലോകരാജ്യങ്ങളുടെ മൊത്തം ഡെപ്റ്റ് to G D P ratio എന്ന് പറയുന്നത് മുന്നൂറ്റി എഴുപത് ശതമാനം കടന്നിരിക്കുന്നു എന്നാണ് അനൗദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ട്. അപ്പോൾ ഈ ഡെപ്റ്റ് to G D P ratio ഡെപ്റ്റ് to G D P ratio എന്ന് പറയുമ്പോൾ അതിനകത്ത് കൂടുതൽ കൺഫ്യൂഷൻ ഒന്നും വേണ്ട. ഡെപ്റ്റ് എന്ന് പറഞ്ഞാൽ കടം, ജി ഡി പി എന്ന് പറഞ്ഞാൽ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ വരുമാനം അല്ലെങ്കിൽ ഉൽപാദനം എന്ന് പറയാം. ഡെപ്റ്റ് to G D P ratio, ഈ ജി ഡി പി എന്ന് പറഞ്ഞാൽ ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ്, അതായത് മൊത്തം ആഭ്യന്തര ഉൽപാദനം. ഇത് ലളിതമായിട്ട് പറയുകയാണെങ്കിൽ ഒരു പ്രത്യേക കാലയളവിൽ ഒരു വർഷം അല്ലെങ്കിൽ മൂന്ന് മാസം ഈ ഒരു രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ ഉൽപ്പന്നങ്ങളുടെയും അതുപോലെ സർവീസുകളുടെയും മൊത്തം മൂല്യമാണ് ഈ ജി ഡി പി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഡെപ്റ്റ് to G D P ratio ഒരിക്കലും തൊണ്ണൂറ് ശതമാനത്തിൽ കൂടാൻ പാടില്ല എന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. അതായത് നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ ആസ്തി വെറും നൂറ് രൂപയാണെങ്കിൽ നിങ്ങളുടെ കടം ഒരിക്കലും തൊണ്ണൂറ് രൂപയിൽ കൂടാൻ പാടില്ല. ഇവിടെ ലോകത്തിലെ മുഴുവൻ രാജ്യങ്ങളുടെയും ഡെപ്റ്റ് to G D P ratio എന്ന് പറയുന്നത് മുന്നൂറ്റി ഇരുപത്തെട്ട് ശതമാനം കടന്ന് മുന്നൂറ്റി എഴുപതും കടന്ന് മേളിലോട്ട് പോയാണ്. അപ്പോൾ തൊണ്ണൂറേ പാടുള്ളൂ. പക്ഷേ ഇത് ഏകദേശം മുന്നൂറ്റി എഴുപത് ശതമാനമായി കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകം സമ്പൂർണമായും കടക്കെണിയിലായി. ഓക്കെ, അതായത് ഏതാണ്ട് അയ്യായിരം കൊല്ലമായുള്ളൂ ഈ currency based system, money based system, monetary system ആരംഭിച്ചിട്ട്. അത് അശാസ്ത്രീയമെന്നാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ ചാനലിൽ. അപ്പോൾ അത് തകരുമെന്ന് ഞങ്ങൾ ഏകദേശം പതിനേഴ് കൊല്ലം മുമ്പ് തന്നെ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞതാണ്. അത് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതായത് ലോകത്തിലെ ഈ കറൻസി ബേസ്ഡ് സിസ്റ്റം അശാസ്ത്രീയമാണ്, അത് തകർന്നിരിക്കുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് സ്വർണം ഒരു സുരക്ഷിത നിക്ഷേപം എന്നുള്ള നിലയിൽ എല്ലാവരും വാങ്ങുന്നത്. അപ്പോൾ വാങ്ങുക എന്ന് പറയുമ്പോൾ ഇവിടുത്തെ സാധാരണക്കാർ ഒരു പവനോ പത്ത് പവനോ ഇരുപത്തഞ്ച് പവനോ വാങ്ങുന്നതല്ല യഥാർത്ഥത്തിലുള്ള വ്യാപാരം. മറിച്ച് ലോകത്തിലെ നിക്ഷേപകർ, ഇൻവെസ്റ്റേഴ്സ്, ഏ അവർ ഈ പറഞ്ഞ കോടിക്കണക്കിന് രൂപയുടെ കോടിക്കണക്കിന് ഡോളറിനുമൊക്കെ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ് സ്വർണം നിക്ഷേപം എന്നുള്ള നിലയിൽ. അപ്പോൾ അതുപോലെ തന്നെ ബാങ്കുകളും ബാങ്കുകളും അതുപോലെ തന്നെ രാജ്യങ്ങളും ഈ സ്വർണം സുരക്ഷിതമായിട്ടുള്ള ഒരു നിക്ഷേപം എന്നുള്ള നിലയിൽ ആൾക്കാർ വാങ്ങിക്കൂട്ടുകയാണ്. അപ്പോൾ അതാണ് ഇത് കൂടാനുള്ള കാരണം. അപ്പോൾ അത് നിയന്ത്രണം വിട്ട് കൂടിക്കഴി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇനി അത് തുടരുകയും ചെയ്യും. വ്യാപാരികളൊക്കെ സ്വർണം വാരിക്കൂട്ടുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇനി വരുന്നത് സ്വർണത്തിൻ്റെ ഒരു ഒരു ഇരട്ടി വിലയിലേക്ക് കുതിക്കുകയാണ്. അതായത് റെക്കോർഡുകളെല്ലാം ഭേദിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇന്നലെ ഒരു റെക്കോർഡ് ഭേദിച്ചു, ഇന്നും ഒരു സംശയവും വേണ്ട റെക്കോർഡ് ഭേദിച്ച് മേലോട്ട് പോവുക തന്നെ ചെയ്യും. അത് ഏത് ദിവസം പതിനായിരം രൂപ ഒരു ഗ്രാമിന് ആവും എന്നുള്ളത് മാത്രം നോക്കിയിരിക്കുകയാണ്. അപ്പം സംഭവം ഇതാണ്, ലോകം തകർ ലോക സമ്പത്ത് രംഗം തകർന്നിരിക്കുന്നു, മനുഷ്യവംശം കടക്കെണിയിലാണ്. ഓക്കെ, അപ്പോൾ അത് എങ്ങനെ പരിഹരിക്കാം എന്നുള്ളത് ലോകം നിയന്ത്രിക്കുന്ന പതിമൂന്ന് ഫാമിലികളുണ്ട്. അവർക്കും അറിയില്ല, സാമ്പത്തിക വിദഗ്ധർക്കും അറിയില്ല, രാഷ്ട്ര നേതാക്കൾക്കും അറിയില്ല. ഓക്കെ, അപ്പോൾ ഈ സിസ്റ്റം നിലവിൽ വന്നതിന് ശേഷം, അതായത് ഈ monetary system, currency based system നിലവ് നിലവിൽ വന്നതിന് ശേഷം എല്ലാ കാലവും നൂറ്റാണ്ടുകളായി ഏതാണ്ട് അൻപത് ശതമാനത്തിലേറെ ജനങ്ങളും ഭൂമിയിൽ അർദ്ധപട്ടിണിയിലോ മുഴുപട്ടിണിയിലോ ആണ്, മുഴു ദാരിദ്ര്യത്തിലാണ്. ഏതാണ്ട് അൻപത് ശതമാനത്തിലധികം, എണ്ണൂറ്റി ഇരുപത്തിനാല് കോടിയാണ് ഏകദേശം ലോക ജനസംഖ്യ. അതിൻ്റെ പകുതി, അതായത് നാനൂറ്റി പന്ത്രണ്ട് കോടിയിലധികം ജനങ്ങളും ദാരിദ്ര്യത്തിലാണ്. അത് തന്നെ ഈ ദാരിദ്ര്യം തുടരുകയാണ്, അത് തുടർക്കഥ മാത്രമാണ്. അത് തന്നെയാണ് ഈ system, monetary system, currency based system അശാസ്ത്രീയമെന്ന് ഉള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ്. ഓക്കെ, ഇത് തകരുമെന്ന് ഞങ്ങൾ പതിനേഴ് കൊല്ലം മുമ്പ് പറഞ്ഞു. ഇപ്പോൾ ഏകദേശം മൂന്ന് വർഷമായിട്ട് മറ്റ് സാമ്പത്തിക വിദഗ്ധരുമൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾ ഒരാൾ പോലും സാമ്പത്തിക വിദഗ്ധരല്ല, പക്ഷേ ഞങ്ങൾ പഠിച്ചെടുത്താണ് ഈ കാര്യങ്ങളൊക്കെ. പിന്നെ ഞങ്ങൾ പറയുന്നത് മറ്റൊരു സാമ്പത്തിക വിദഗ്ധനും പറയുന്ന കാര്യങ്ങളല്ല. ഓക്കെ, ഞങ്ങൾ വ്യക്തമായിട്ട് വെട്ടി തുറന്ന് പറയുന്നു, ഈ മോണിറ്ററി സിസ്റ്റം സമ്പൂർണ്ണമായും തകർന്നു കഴിഞ്ഞു. ഇനി അതിനകത്തുനിന്ന് രക്ഷപ്പെടാൻ ആർക്കും തന്നെ ഒരു മാർഗം അറിയില്ല. ഓക്കെ, ഇപ്പോൾ ഉദാഹരണത്തിന് ജപ്പാൻ്റെ കാര്യം എടുക്കാം. ജപ്പാൻ്റെ ജി ഡി പി എന്ന് പറയുന്നത് ഏകദേശം ഫോർ പോയിൻറ്റ് ടു ട്രില്യൺ ഡോളറാണ്. പക്ഷെ അവരുടെ കടമെന്ന് പറയുന്നത് ട്വൽവ് പോയിൻറ്റ് ടു ട്രില്യൺ ഡോളറാണ്. എന്ന് പറഞ്ഞാൽ അവരുടെ ഡെപ്റ്റ് ടു ജി ഡി പി ratio ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ശതമാനം കടന്നിരിക്കുന്നു. തൊണ്ണൂറേ പാടുള്ളൂ, പക്ഷേ ഇരുന്നൂറ്റി അതായത് ജപ്പാൻ സമ്പൂർണ്ണമായും കടക്കെണിയിലായി കഴിഞ്ഞു. ഇപ്പോൾ ജപ്പാന് ആരും കടം കൊടുക്കുന്നില്ല, കാരണം നമുക്ക് തിരിച്ചു കിട്ടത്തില്ല. അതുകൊണ്ട് ജപ്പാന് ഒരു കാലത്ത് ലോകത്തിലെ ഈ സമ്പദ് രംഗം, ഈ മണി ഡിവാലുവേഷൻ എന്ന് പറയുന്ന ആശയം തന്നെ കൊണ്ടുവന്നത് ജപ്പാനാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് അവർ കയറ്റുമതി വർദ്ധിപ്പിച്ച് അവർ ലോകം ലോകത്തെ മാർക്കറ്റ് മുഴുവൻ കീഴടക്കിയത്. പക്ഷേ ആ രാജ്യമെന്ന് ആരും കടം കൊടുക്കാനില്ലാതെ സമ്പൂർണമായും സമ്പദ് രംഗം തകർന്ന് തരിപ്പണമായി നിൽക്കുകയാണ്. ഈ കടം കിട്ടാത്ത അവസ്ഥ വരികയാണെങ്കിൽ അത് വരാനുള്ള സാധ്യതയാണ് ഇന്ത്യയിലുള്ളത്. കാരണം ഈ വ്യാപാര യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഡോളറിൻ്റെ വില കയറിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യൻ രൂപയായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ. അപ്പോൾ അത് നിയന്ത്രണം വിട്ട് കയറുന്ന ഒരവസ്ഥയിലേക്ക് വരുമോ ഇല്ലയോ എന്നുള്ളത് ഇനിയുള്ള ദിവസങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇടയ്ക്ക് ഒരു ദിവസം, ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ ഇന്ത്യയുടെ കടം, മൊത്തം കടം അഞ്ച് ലക്ഷം കോടി രൂപ കടന്നു, വർദ്ധിച്ചു. അത് കണ്ടപ്പോൾ ഞങ്ങൾ പ്രതീക്ഷിച്ചത് ഇത് ഇന്ത്യയുടെ ഇന്ത്യൻ രൂപ സമ്പൂർണ്ണമായും തകർച്ചയിലാക്കാണ് എന്നുള്ള ഒരു പ്രതീക്ഷ, ഒരു ആശയമാണ് ഞങ്ങൾക്ക് തോന്നിയത്. പക്ഷെ എന്തായാലും ഭാഗ്യത്തിന് ഈ തിങ്കളാഴ്ച തൊട്ട് ഡോളറിൻ്റെ വിലയുടെ കയറ്റം ഏതാണ്ട് നിയന്ത്രണ വിധേയമായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അത് ഏത് സെക്കൻഡിലും എന്ത് സംഭവിക്കാം. കാരണം എന്ന് പറഞ്ഞാൽ വ്യാപാര യുദ്ധം, അതായത് ഈ തീരുവ പ്രഖ്യാപനം മാത്രത്തിൽ ഒതുങ്ങുന്നില്ല അമേരിക്കയുടെ കുതന്ത്രങ്ങൾ. ഇന്ത്യയെ തകർക്കാൻ, മോദിയെയും തകർക്കാൻ അവരാവുന്ന വിധത്തിലെല്ലാം മറ്റ് രംഗങ്ങളിലെല്ലാം, എല്ലാ രംഗങ്ങളിലും അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എന്ത് സംഭവിക്കാമെന്നുള്ള ഒരു രീതിയാണ് ഇന്ത്യയിൽ ഇന്ന് നിലവിലുള്ളത്. തീർച്ചയായിട്ടും അത് അമേരിക്കയുടെ കുതന്ത്രങ്ങൾ ഫലിക്കുകയാണെങ്കിൽ, വിജയിക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ സമ്പദ് രംഗവും ഒരുപക്ഷെ ജപ്പാനെയൊക്കെ പോലെ തകർന്നേക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ ഈ പറയുന്ന കണക്ക് നമ്മുടെ കേരളത്തിലെ പിണറായി വിജയൻ ഗവൺമെൻറ്റിന് കടം കിട്ടാത്ത അവസ്ഥ ജപ്പാനെ പോലെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പോൾ ഓരോ മാസവും കടമെടുത്ത് പിണറായി വിജയൻ ഗവൺമെൻറ് ശമ്പളവും പെൻഷനും കൊടുക്കുന്നത് കൊണ്ട് മാത്രമാണ് കേരളത്തിലെ ജനങ്ങൾ ഈ ലോക ലോകത്തിൻ്റെ സമ്പൂർണ്ണ തകർച്ച നേരിട്ട് അനുഭവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ പിണറായി വിജയൻ ഗവൺമെൻറ്റിന് കടം കിട്ടാത്ത ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ അത് കേരളത്തിലെ ഓരോ മലയാളികളുടെയും ഊണുമേശയിലെ ഊണ് പ്ലേറ്റിൽ അതിൻ്റെ മറുപടി കിട്ടും. പക്ഷെ അങ്ങനെ വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റൂ. പക്ഷേ പ്രാർത്ഥനയൊന്നുമല്ല, മറിച്ച് കൗശ ലോകത്തിലെ ഈ സമ്പദ് രംഗം സമ്പൂർണ്ണമായും ശാശ്വതമായും സമ്പൽ സമൃദ്ധിയിലേക്ക് വെറും നൂറ് ദിവസം കൊണ്ട് രൂപപ്പെടുത്തിയ രൂപ രൂപീകരിക്കാൻ രൂപപ്പെടുത്തിയെടുക്കാൻ നമുക്ക് പറ്റും വെറും നൂറ് ദിവസം കൊണ്ട്, അതും ഒരു രൂപ ചെലവില്ലാതെ എന്നൊക്കെയാണ് ഞങ്ങളുടെ കറൻസി രഹിത വ്യവസ്ഥ എന്ന് പറയുന്ന ഞങ്ങളുടെ നിർദ്ദേശത്തിൽ ഞങ്ങൾ പറയുന്നത്. അത് രണ്ടായിരത്തോളം സാമ്പത്തിക വിദഗ്ധർ അംഗീകരിച്ചതാണ്. അത് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നു. അതായത് ലോക സമ്പദ് രംഗം, അതായത് ലോക മനുഷ്യവംശം കടക്കെണിയിലാണ്. ആ കടക്കെണിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ ലോകത്തിലെ ഒരാൾക്കും ഒരു നിർദ്ദേശം വെക്കാൻ, പ്രായോഗികമായിട്ട് ഒരു പുതിയ നിർദ്ദേശം വെക്കാൻ കഴിഞ്ഞിട്ടില്ല. അഥവാ ഉണ്ടെങ്കിൽ പറയുക, ഞങ്ങൾ മാറി നിൽക്കാം, ഒരു ഈഗോയും ഞങ്ങൾക്കില്ല. പക്ഷേ സംഭവം ഇതാണ്, ഞങ്ങളുടെ അറിവിൽ ലോകത്തിലെ ഈ മനുഷ്യവംശത്തിൻ്റെ കടക്കെണിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം ഒരാൾക്കും ഇതുവരെ നിർദ്ദേശിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് ഞങ്ങൾ ചെയ്യുന്നു. അത് ഇന്നോ ഇന്നലെയോ തട്ടിക്കൂട്ടിയ ആശയമൊന്നുമല്ല. കറൻസി രഹിത വ്യവസ്ഥ എന്ന് പറയുന്നത് ഞങ്ങളുടെ ആശയം. അത് ഏകദേശം മുപ്പത്തിനാല് വർഷം കൊണ്ട് ഞങ്ങൾ രൂപപ്പെടുത്തിയെടുത്തതാണ്. അതുവഴി ലോകത്തിൻ്റെ സമ്പദ് രംഗം വെറും നൂറ് ദിവസം കൊണ്ട് അതിൻ്റെ പാരമ്യത്തിൽ, സമ്പൽ സമൃദ്ധിയുടെ പാരമ്യത്തിലെത്തിക്കാം എന്നാണ് ഞങ്ങൾ അവകാശപ്പെടുന്നത്. അതായത് ഇവിടെ ഓരോ രാജ്യങ്ങൾ അഞ്ച് ശതമാനം ജി ഡി പി വർധനവിന് വേണ്ടി കിടന്ന് പെടാപ്പാടുപെടുമ്പോൾ ഞങ്ങൾ പറയുന്നത് വെറും നൂറ് ദിവസം കൊണ്ട് ജി ഡി പിയുടെ വർധനവിൻ്റെ ശതമാനം അമ്പത് ശതമാനം മുതൽ അഞ്ഞൂറ് ശതമാനം വരെ ഉയർത്താമെന്നാണ് ഞങ്ങൾ അവകാശപ്പെടുന്നത്. അത് സാമ്പത്തിക വിദഗ്ധർ രണ്ടായിരത്തി ശിഷ്ടം ആൾക്കാർ സാമ്പത്തിക വിദഗ്ധർ ഞങ്ങളുടെ ആശയത്തെ പിന്തുണയ്ക്കുന്നുണ്ട്. എന്തായാലും അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ ഡീറ്റെയിൽഡായിട്ട് പോകുന്നില്ല, കാരണം മറ്റ് വീഡിയോകളിലൊക്കെ ഞങ്ങളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വ്യത്യസ്തമായ അഭിപ്രായമായിട്ട് ഞങ്ങൾക്ക് പ്രസക്തിയുണ്ട് എന്നതുകൊണ്ട് മാത്രമാണ് ഞങ്ങളിങ്ങനെ ഒരു ചാനൽ തുടങ്ങിയിരിക്കുന്നത്. ദയവായി ഞങ്ങളുടെ ആശയം, ഞങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യം നിങ്ങൾക്ക് ഏ- ഏതെങ്കിലും തരത്തിൽ പ്രസക്തിയുള്ളതാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും അതിൻ്റെ കറൻസി രഹിത വ്യവസ്ഥയുടെ ഒരു നിർവചനം പറഞ്ഞുകൊണ്ട് ഞാനിത് അവസാനിപ്പിക്കുന്നു. അതായത് പ്രകൃതി സമ്പത്തും മനുഷ്യശേഷിയും മെറ്റീരിയൽസും ടെക്നോളജിയും ടെക്നിക്കൽ എക്യുപ്മെൻസും പണത്തിൻ്റെ തടസ്സം കൂടാതെ സ്വതന്ത്രമായിട്ട് ഗവൺമെൻറ്റുകൾക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ ലോകം വെറും നൂറ് ദിവസം കൊണ്ട് സമ്പൽ സമൃദ്ധമാക്കാം, സംഘർഷരഹിതമാക്കാം എന്നാണ് ഞങ്ങൾ അവകാശപ്പെടുന്നത്. ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ബോറടിപ്പിക്കുന്നില്ല. എല്ലാവർക്കും ഒരു ശുഭദിനം നേർന്നുകൊണ്ട് ഞങ്ങൾ പിൻവാങ്ങുന്നു. നമസ്കാരം, ശുഭദിനം.